60 കിലോ തൂക്കം വരുന്ന ഇതിന്റെ ടോപ്പ് ഉണ്ടല്ലോ, ഇതേപോലെ വളരെ സിമ്പിൾ ആയിട്ട് ഏതൊരാൾക്കും മാറ്റാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു സിസ്റ്റം വരുന്നത്.
Kerala ത്തിൽ ആദ്യമായിട്ട് ഈ retort machine manufacture ചെയ്തത് ഞങ്ങളാണ്.
ഇപ്പം വേറെ ആരും ചെയ്യുന്നുണ്ടോ kerala ത്തില്?
ഇല്ല, kerala ത്തിൽ ഇപ്പോഴും ഇല്ല, ആരുമില്ല.
FZ rover എന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ Chalakkudiക്ക് അടുത്തായിട്ട് അന്നനാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. Volvier India private limited എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. കമ്പനിയുടെ CEO ആയിട്ടുള്ള ടെഡി തോമസ് സാർ ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഞാൻ പല കമ്പനികളിലും പോയ സമയത്ത് റിട്ടോർട്ടിംഗ് machine കണ്ടിട്ടുണ്ട്. റിട്ടോർട്ടിംഗ് machine എന്തൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വരാൻ പോവാണ്. ആ ഒരു റിട്ടോർട്ടിംഗ് machine എന്ന് പറഞ്ഞാൽ വലിയ സൈസായിരിക്കും, അത് നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആവണമെന്നില്ല. എന്നാൽ നമ്മുടെ kerala ത്തിൽ തന്നെ റിട്ടോർട്ടിംഗ് മെഷീന് ചെറിയ രീതിയിലും വലിയ രീതിയിലും ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഈ Volvier India പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്നത്. ഇതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. എങ്ങനെയാണ് ഇതിന്റെ നിർമ്മാണ രീതികൾ, ഇതിനെക്കുറിച്ചുള്ള ഗുണം എന്താണ്, ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാം ഒക്കെയുള്ള കാര്യങ്ങൾ. എന്നാൽ നമുക്ക് കാര്യങ്ങളൊക്കെ സാറോട് ചോദിച്ച് മനസ്സിലാക്കാം. സാർ, ഈ ഒരു company നിങ്ങൾ ഫോം ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഞങ്ങൾ 18 വർഷമായി ഈ company തുടങ്ങിയിട്ട്.
ഈ ഒരു കമ്പനിയിൽ എന്തൊക്കെ മെഷീൻസ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾ തുടക്കത്തിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന company മെഷീനറികൾ എന്ന് പറയാനായിട്ട് ഞങ്ങൾ പാസ്ചറൈസർ യൂണിറ്റുകൾ ചെയ്യുന്നുണ്ട്, അതുപോലെ അതിൻ്റെ ചില്ലിംഗ് പ്ലാന്റ്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ food പ്രോസസ്സിംഗ് മേഖലയിലുള്ള ഒട്ടുമിക്ക സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഞങ്ങളിവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഈ retort ടെക്നോളജിയെക്കുറിച്ച് അറിയാനിടയാവുകയും അതിനെക്കുറിച്ച് വലിയൊരു സ്റ്റഡി ഞങ്ങൾ നടത്തുകയും ചെയ്തു. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഈ retort technology ആദ്യമായിട്ട് ഈ ലോകത്തിലേക്ക് ഇൻവെൻറ്റ് ചെയ്തത് ഒരു ഫ്രഞ്ച് സയൻറ്റിസ്റ്റാണ്.
ഓക്കെ.
പിന്നീട് ഈ ഫ്രഞ്ച് സയൻറ്റിസ്റ്റ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ പുള്ളിക്ക് അത് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയില്ല. അക്കാരണത്താൽ പിന്നീട് അത് ജപ്പാൻകാർ വന്നിട്ട് ഈ പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് പോവുകയും അവർ ആ ടെക്നോളജിയെ ഡെവലപ്പ് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ technology Japan technology, Japan technology എന്ന് ഗ്ലോബലി അറിയപ്പെടാനുള്ള കാരണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് kerala ത്തിൽ ആദ്യമായിട്ട് ഈ retort machine manufacture ചെയ്തത് ഞങ്ങളാണ്.
kerala ത്തിൽ ആദ്യം നിങ്ങളാണ് ചെയ്തത്?
അതെ അതെ അതെ.
ഇപ്പം വേറെ ആരും ചെയ്യുന്നുണ്ടോ kerala ത്തില്?
ഇല്ല, kerala ത്തിൽ ഇപ്പോഴും ഇല്ല, ആരുമില്ല, വേറെ ആരും ചെയ്യുന്നില്ല.
വേറെ ആരും ചെയ്തില്ല. അപ്പൊ ഈ റിട്ടോർട്ടിംഗ് machine ഒക്കെ എവിടുന്നാ വന്നുകൊണ്ടിരിക്കുന്നത്?
പുറത്തുനിന്ന് പല കൺട്രികളിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന മെഷീൻസ് ഉണ്ട്.
ഓക്കെ,
പിന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ ഒന്നോ രണ്ടോ സ്ഥലത്തൊക്കെ ഇത് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്.
അത്രയേ ഉള്ളൂ.
അവിടെ നിന്ന് കൊണ്ടുവരുന്നത് വാങ്ങിക്കുന്നതായ മെഷീനറികളാ ഉള്ളൂ.
അപ്പൊ നമ്മൾ ഇന്ന് കാണാനും അറിയാനും പോകുന്നത് ഈ ഒരു മെഷീനെ കുറിച്ചിട്ടാണ്.
അതെ അതെ
ഞാൻ ആദ്യം പറഞ്ഞൊരു കുഞ്ഞൻ മെഷീനാണെന്ന് പറഞ്ഞു.
അതെ അതെ.
പക്ഷെ ഇത് കുഞ്ഞനാണെങ്കിലും ഇതാള് ഒരു ഭീകരനാണ് അല്ലെ, ഒരു വലിയൊരു സംഭവമാണ്.
ഓ അതെ, ഭീകരനാണ്, ഭീകരനാണ്, ഭീകരനാണ്.
ഓക്കെ, ഇതിന്റെ സിസ്റ്റം എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് ഇതിന്റെ രീതികളൊക്കെ വരുന്നത് ഒക്കെ ഒന്ന് എനിക്കറിയണമെന്നുണ്ട്.
ഓ ഓ കടക്കാം.
നമുക്ക് അതിലേക്ക് കടക്കാം.
ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത് 60 കിലോ കപ്പാസിറ്റിയുള്ള ഒരു മെഷീനാണ്. നമുക്ക് ഒരു ബാച്ച് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂർ എടുക്കുന്ന പ്രോസസ്സാണ്. ഈ പ്രോസസ്സിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത് എത്ര ഡിഗ്രി ടെമ്പറേച്ചർ വേണമെന്ന് നമുക്ക് സേവ് ചെയ്യാം. അതേപോലെ എത്ര ഡിഗ്രിയിലാണ് തണുപ്പിച്ചെടുക്കേണ്ടതെന്ന് നോക്കാം. എത്ര ബാർ പ്രഷർ വേണം എന്ന് നമുക്ക് നോക്കാം.
ഈ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ഇതിനുള്ളിൽ ഒരു പ്രൊഡക്റ്റ് വെച്ച് നമ്മളൊരു ട്രയൽ എടുക്കുക എന്നുള്ള രീതിയിലാണ്. അതിന് വേണ്ടിയിട്ട് ഈ വെസൽ നമ്മൾ ഓപ്പൺ ചെയ്യാണ്. ഇതൊരു ലോക്കിംഗ് സിസ്റ്റമാണ്. ഈ ലോക്കിംഗ് സിസ്റ്റം ഞങ്ങൾ റിമൂവ് ചെയ്യാണ്.
സാധാരണ റിട്ടോർട്ടിംഗ് machine ഒക്കെ നമ്മൾ കാണുന്നത് സൈഡിൽ ഡോറാണ് വരുന്നത്.
അതെ
അത് സിമ്പിളായിട്ട് നമുക്ക് തുറന്നെടുക്കാൻ പറ്റും.
അതെ,
എന്നാൽ ഈ ഒരു ടോപ്പ് വരുന്നത് ഏകദേശം എത്ര kg വരും, എത്ര കിലോ വരുന്നുണ്ട് ഇത്?
ഏകദേശം ഒരു 60-65 കിലോളം വെയിറ്റ് വരുന്ന അതാണ് നമ്മുടെ ഡോറ്.
ഈ ഒരു 60 കിലോ ഇപ്പൊ ഒരാൾക്കോ രണ്ടാൾക്കോ പൊക്കി മാറ്റാനൊക്കെ പറ്റുമോ?
ഇത് വളരെ സിമ്പിളായിട്ട് തുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് വെച്ചിരിക്കുന്നത്.
ഓ, ഇങ്ങനെ ഒരു സിസ്റ്റമാണ് ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, അത് തിരിയുന്നതിനനുസരിച്ചിട്ട് ഇത് പൊങ്ങി വരികയാണ്.
പൊങ്ങി വരികയാണ്
ആഹാ, ആ ഡോർ സിമ്പിളായിട്ട് അത് ഒരാളുടെ ഒരു ജസ്റ്റ് ഒരു കൈ കൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
വാവ്,
നമ്മുടെ ഈ മെഷീനകത്ത് നമുക്ക് വരുന്നത് 3 ട്രേ ആണ് വരുന്നത്. ഒരു ട്രേയിൽ 20 കിലോ ആണ് നമുക്ക് പ്രൊഡക്റ്റ് വെക്കാൻ സാധിക്കുന്നത്. നമ്മൾ കുക്ക് ചെയ്ത് തയ്യാറാക്കി പാക്കാക്കി വെച്ചിരിക്കുന്ന food, ആ ഫുഡിനെ നേരെ നമ്മൾ ഓരോ ട്രേയിൽ അടുക്കി വെക്കുന്നു. അപ്പോൾ ഏകദേശം 60 കിലോ ആണ് നമ്മുടെ ഈ മെഷീൻ്റെ കപ്പാസിറ്റി വരുന്നത്. നമ്മൾ പൂർണ്ണമായിട്ടും തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ food ഇതേപോലെ retort പൗച്ചിനകത്ത് പാക്ക് ചെയ്ത ശേഷം നമ്മൾ ഈ ട്രേക്കകത്ത് ലോഡ് ചെയ്യുകയാണ്.
ഇതെന്തൊക്കെയാണ് നിങ്ങളിപ്പം ഇതിൽ ജസ്റ്റ് നമ്മൾ സാമ്പിളായിട്ട് കാണിക്കുകയാണ്.
അതെ, നമ്മൾ ഉപയോഗിക്കുന്ന ഒന്ന് കപ്പപ്പുഴുക്കുണ്ട്, മീൻ കറിയുണ്ട്, തേങ്ങാച്ചോറുണ്ട്, തക്കാളി ചോറുണ്ട്, അങ്ങനത്തെ പ്രൊഡക്ട്സുകളാണ് നമ്മൾ.
എന്നാൽ ഇത് എന്തൊക്കെയുള്ളത് ഇതില്? ആ ഓക്കെ, ഇങ്ങനെയുള്ള പ്രോഡക്ട്സുകളാണ് നമുക്കിതിൽ വെക്കാൻ പറ്റുന്നത് അല്ലേ?
അതെ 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 അതെ, ഒരു പ്രിസർവേറ്റീവ്സും ഇല്ലാതെ നാച്ചുറലായിട്ട് കീപ്പ് ചെയ്യാം, നമുക്ക് വെക്കാൻ പറ്റും.
ഓക്കെ, അതൊരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ വെക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളിപ്പോ ഇതൊരു 3-4 പാക്കറ്റേ വെക്കുന്നുള്ളൂ, ജസ്റ്റ് ഒന്ന് സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ,
ഓരോരോ ട്രേ ആയിട്ട് നമ്മൾ ഇതിലേക്ക് ഇറക്കി വെക്കുക അല്ലേ?
ഓരോരോ ട്രേ ആയിട്ട് ഇതിനകത്തേക്ക് ഇറക്കി വെക്കുകയാണ്.
ഓക്കെ,
അതിനുശേഷം നമ്മൾ ഈ ഡോറ് ക്ലോസ് ചെയ്യുന്നു. ഡോറ് ക്ലോസ് ചെയ്ത ശേഷം നമ്മുടെ പാനലിൽ വന്നിട്ട് ഓട്ടോമാറ്റിക് എന്നുള്ള പോർഷനിലേക്ക് നമ്മൾ സെലക്ട് ആക്കുന്നു. ആ കോഡ് കൊടുത്ത് അതിൻ്റെ പാസ്വേഡ് കൊടുത്ത് അതിലേക്ക് എൻ്റർ ചെയ്ത ശേഷം എത്ര ഡിഗ്രി ടെമ്പറേച്ചർ വേണം, എത്ര സമയം നമുക്ക് ഇതിനകത്ത് വേണം, എത്ര ബാർ പ്രഷറാണ് വേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഓൾറെഡി അവിടെ അടിച്ചു കൊടുത്താൽ അത് സേവ് ആക്കി വെക്കുക. പിന്നീട് ആ റെസിപ്പി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുന്നതോടൊപ്പം ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ട് ഈ machine വർക്ക് ചെയ്യുന്നതാണ്. ഇതിൻ്റെ എല്ലാ പ്രോസസ്സും കംപ്ലീറ്റ് ആയ ശേഷം നമ്മുടെ ഡിസ്പ്ലേയിൽ പ്രോസസ്സ് കംപ്ലീറ്റഡ് എന്ന് ഡിസ്പ്ലേയിൽ വരികയും അതോടൊപ്പം തന്നെ അതിനെ വെച്ചിട്ടുള്ള അലാമും അതിൻ്റെ ഒരു ലൈറ്റും നമുക്ക് ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. സോ അതിൻ്റെ അർത്ഥം എല്ലാ പ്രോസസ്സും കംപ്ലീറ്റ് ആയി എന്നാണ്. നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കേണ്ട ആവശ്യം ഒരിക്കൽ പോലുമില്ല.
നമ്മളിത് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇങ്ങനെ രീതിയിൽ നമ്മൾ ചെയ്തെടുത്താൽ നമുക്ക് എത്ര ദിവസം ഇത് കേടുകൂടാതെ നിൽക്കും?
നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഓരോ പ്രൊഡക്റ്റിനും അതിൻ്റെ റെസിപ്പി അനുസരിച്ചാണ് നമുക്ക് ഷെൽഫ് ലൈഫ് കിട്ടുക. എന്നിരുന്നാലും മിനിമം 6 മാസം തുടങ്ങി 2 വർഷം വരെ കിട്ടിയേക്കാം.
ഓ
ഓരോ പ്രൊഡക്റ്റും മാനുഫാക്ചർ, അതായത് ഉണ്ടാക്കുന്ന രീതി is very important.
Okay,
Cleanness and neatness very important for the preparation of this food articles.
ഇതിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ഒക്കെ എങ്ങനെ ക്വാളിറ്റികൾ തന്നെയാണ് യൂസ് ചെയ്യുന്നത്?
നമ്മൾ ഈ മെഷീനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് എല്ലാം food ഗ്രേഡ് മെറ്റീരിയലാണ്. Food grade SS 304 material ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഈ റിട്ടോർട്ടിംഗ് machine നിങ്ങൾ സാധാരണ രീതിയിൽ നമ്മൾ കണ്ടിരിക്കുന്നത് നമ്മൾ വലിയ ഒരു ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള ആ ഒരു ടൈപ്പാണ്.
അതെ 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 അതെ,
അതിൽ നിന്നൊരു വ്യത്യസ്തത നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു
കൊണ്ടുവന്നു.
അല്ല, ചെറുതാക്കി.
ചെറുതാക്കി.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ചെയ്യുന്നത് 30 കിലോ തുടങ്ങി 5 ടൺ വരെ പ്രോസസ്സ് ചെയ്യാവുന്ന മെഷീനറി നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ, വലുതും ചെയ്യുന്നുണ്ട്.
വലുതും ചെയ്യുന്നുണ്ട്, വലുതും ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ 30 കിലോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത് കുറച്ച് കോമ്പാക്റ്റബിൾ മോഡലിലേക്ക് ആക്കിയപ്പോൾ ഞങ്ങളത് വെർട്ടിക്കലായിട്ടുണ്ടാക്കി.
ഓക്കെ.
വലിയ മെഷീൻസ് 100 കിലോ മുകളിലേക്ക് ഞങ്ങൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഹൊറിസോണ്ടൽ മോഡലായിരിക്കും.
ഈ മിനി റിട്ടോർട്ടിംഗ് മെഷീനിൽ ഈ ഒരു മോഡൽ മാത്രമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അല്ല, നമ്മളെല്ലാം എല്ലാ മോഡൽ മെഷീനറിയിലും നമ്മൾ ചെയ്യുന്നത് ഇത് ബേസ് മോഡൽ മെഷീനാണ്. ഇതിനകത്ത് കണക്ടിവിറ്റി ഇല്ല. അതായത് കണക്ടിവിറ്റി എന്ന് പറയുന്നത് IoT based സിസ്റ്റമാണ് ഇതിൻ്റെ നെക്സ്റ്റ് മോഡൽ machine എന്ന് പറയാം. IoT based എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് എത്ര ഡിഗ്രി ടെമ്പറേച്ചർ വന്നു, ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന പ്രൊഡക്റ്റ് എന്താണ്, ഇത് ഈ തുടങ്ങിയ ഫുൾ ഡാറ്റ അതിൻ്റെ ഓണർക്കോ അല്ലെങ്കിൽ അവർ തരുന്ന കമ്പ്യൂട്ടറിലേക്കോ ഞങ്ങളത് കോൺഫിഗർ ചെയ്ത് കൊടുക്കും. നെക്സ്റ്റ് മോഡൽ എന്ന് പറഞ്ഞാൽ സ്കാഡ ബേസ്ഡ് മെഷീനറീസ് ആണ്. സ്കാഡ ബേസ്ഡ് സോഫ്റ്റ്വെയർ ലോഡ് ചെയ്തിട്ടുള്ള മെഷീൻസ് എന്ന് പറയുമ്പോൾ ഫുൾ ആക്യുറസി, 100% ആക്യുറസി നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ സ്കാഡ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് നോക്കാവുന്ന സൗകര്യം നമ്മൾ ചെയ്തു തരും.
ഇതിന്റെ യൂണിറ്റിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്?
ഇത് നമുക്ക് ഒരു ബാച്ച് എടുക്കാനായിട്ട് 1 അവർ എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നുവല്ലോ. ആ 1 അവറിന് നമുക്ക് വരുന്ന പവർ യൂണിറ്റ് എന്ന് പറയുന്നത് ഏകദേശം 14 യൂണിറ്റാണ്. ആ 14 യൂണിറ്റ് എന്ന് പറയുമ്പോൾ 5 രൂപ വെച്ച് ഇൻഡസ്ട്രിയൽ കണക്ഷൻ ആണെങ്കിൽ 5 രൂപ വെച്ച് നമ്മൾ കണക്കാക്കിയാൽ റഫ്ലി അബൌട്ട് 70 രൂപയാണ് ഒരു ബാച്ച് പ്രൊഡക്ഷന് കോസ്റ്റ് വരുന്നത്.
ഇതിന്റെ വാറണ്ടി നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
വാറണ്ടി നമ്മളെല്ലാ മെഷീനറീസിനും നമ്മൾ 12 മാസം നമ്മൾ വാറണ്ടി കൊടുക്കുന്നതാണ്, 1 ഇയർ.
ഓക്കെ. പ്രൈസിലേക്ക് വരുമ്പോൾ
പ്രൈസ് ആണെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ 7,50,000 രൂപ തുടങ്ങി മുകളിലേക്ക് മെഷീനറി അവൈലബിൾ ആണ്.
mini റിട്ടോർട്ടിംഗ് machine മുതൽ വലിയ മെഷീൻസിലേക്ക് എല്ലാം ഉണ്ട്.
വലിയ machine വരെ ഞങ്ങളുടെ അടുത്ത് അവൈലബിൾ ആണ്, എല്ലാം ഉണ്ട്.
നിങ്ങൾ ഈ മെഷീൻസ് ഒക്കെ kerala ത്തിൽ മാത്രമാണ് ഇപ്പം മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അല്ല, kerala ത്തിന് പുറത്തും മറ്റു സംസ്ഥാനങ്ങളിലും കൂടാതെ വിദേശത്തേക്ക് ഞങ്ങൾ തയ്യാറാണ് മാർക്കറ്റ് ചെയ്യാൻ.
ഓ, എവിടെയാണെങ്കിലും റെഡിയാണ്.
എവിടെയാണെങ്കിലും ഞങ്ങൾ തയ്യാറാണ്.
ഓക്കെ. എത്രയാണ് വാൾവിയർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഈ ഒരു company യുടെ ഈ ഒരു റിട്ടോർട്ടിംഗ് മെഷീന്റെ വിശേഷങ്ങൾ, എങ്ങനെയാണ് ഒരു റിട്ടോർട്ടിംഗ് സിസ്റ്റം, അതിന്റെ പ്രവൃത്തി രീതി കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എവിടെയൊക്കെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട് ആ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.